ഹലോ എവ്രി വൺ, ഇന്ന് നമുക്കൊരു അൺബോക്സിങ് വീഡിയോ കാണാം. ഇന്ത്യയുടെ സ്വന്തം ഫുഡ് ബ്രാൻഡായിട്ടുള്ള ID fresh foods നമുക്ക് അവരുടെ ഒരു ഫ്രീ ഹാമ്പർ കിറ്റ് അയച്ചു തന്നിരുന്നു. യാതൊരുവിധ പ്രിസർവേറ്റീവ്സും ചേർക്കാതെ 100% ഓത്തൻറ്റിക് രീതിയിലാണ് അവരുടെ ഓരോ ഫുഡ്സും റെഡിയാക്കുന്നത്. 2005-ൽ ബാംഗ്ലൂരിൽ നിന്നാണ് ID എന്ന ഫുഡ് ബ്രാൻഡ് തുടക്കം കുറിക്കുന്നത്. ഇന്ന് 2025 ആയപ്പോഴേക്കും 9ഓളം രാജ്യങ്ങളിൽ നമ്മളുടെ ID എന്ന ഫുഡ് ബ്രാൻഡ് വളർന്നു കഴിഞ്ഞു. ഇതിൽ ആദ്യം തന്നെ വരുന്നത് മിനി ഹോൾ വീറ്റ് പൊറോട്ടയാണ്, നമ്മുടെ നാട്ടിലൊക്കെ കിട്ടുന്ന കോയിൻ പൊറോട്ട. പിന്നെ മലബാർ പൊറോട്ടയുണ്ട്. ഒരു ദിവസം 2 ലക്ഷം പൊറോട്ടയാണ് ഐഡിയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അടുത്തത് വരുന്നത് നമ്മളുടെ ഗോതമ്പ് പൊറോട്ട. അത് കഴിഞ്ഞിട്ട് വരുന്നത് നമ്മളുടെ ചപ്പാത്തിയാണ്. ഈ ചപ്പാത്തി മാവ് 2 in 1 ആണ്. ഈ ചപ്പാത്തി മാവ് കൊണ്ട് തന്നെ നമുക്ക് യമ്മി ആയിട്ടുള്ള പൂരിയും റെഡിയാക്കാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട കുറച്ച് പ്രൊഡക്ട്സാണ് ഐഡിയുടെ ചട്നികൾ. Coconut chutney, peanut chutney, coriander chutney, tomato chutney. എല്ലാം ക്വാളിറ്റി വൈസ് എടുത്ത് നോക്കുമ്പോൾ എല്ലാം നല്ല ടേസ്റ്റിയാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന സെയിം ടേസ്റ്റിൽ തന്നെയാണ് നമുക്ക് ചട്നിയൊക്കെ കിട്ടുന്നത്. പിന്നെ ഐഡിയുടെ മെയിൻ പ്രൊഡക്റ്റ് ഇഡ്ഡലി ദോശ ബാറ്റർ. പൊതുവേ എനിക്ക് പുറമേ നിന്ന് മേടിക്കുന്ന ഇഡ്ഡലി ദോശ ബാറ്ററിനോട് അത്ര താല്പര്യമില്ല. പക്ഷേ ഐഡിയുടെ ഇഡ്ഡലി ദോശ ബാറ്റർ അടിപൊളിയാണ്. ഇത്രയും പ്രൊഡക്റ്റാണ് നമ്മളുടെ ഐഡിയുടെ ഫ്രീ ഹാമ്പർ കിറ്റിൽ വരുന്നത്. വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത അടിപൊളിയായിട്ടുള്ളൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും thank.